Hi everyone, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ പാച്ചുവിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തോട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ട്രാവൽ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണിത്. അപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് നമ്മുടെ ശരവണ ഭവനിൽ നിന്നാണ് പോകുന്ന വഴിക്ക്. അപ്പോൾ മസാല ദോശയും വടയും ഒക്കെ കഴിച്ചായിരുന്നു. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ റോഡിലുള്ള കാഴ്ചകളൊക്കെ നല്ല മനോഹരമാണ്. അപ്പം അതൊക്കെ കണ്ട് ആസ്വദിച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. പിന്നെ പോകുന്ന വഴിക്ക് ഇത്തവണ ലഞ്ച് കഴിച്ചത് നളൻ ഫുഡ് പാർക്ക് എന്ന് പറയുന്ന നമ്മുടെ തൊപ്പൂരുള്ള നളൻ ഫുഡ് പാർക്കിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഞങ്ങൾ മീൽസ് ആയിരുന്നു കഴിച്ചത്. അപ്പോൾ നല്ല വാഴയിലൊക്കെ ആണ് അവർ മീൽസ് തന്നത്. ഒരു സാധാരണ മീൽസ് ആയിരുന്നു അത്. നമ്മുടെ സാമ്പാർ, രസം, പിന്നെ കുറച്ച് കറികളൊക്കെ അടങ്ങിയ നമ്മുടെ കേസരിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു നാടൻ മീൽസ് കഴിച്ചായിരുന്നു. പിന്നെ ആ ഒരു ഹോട്ടലിൻ്റെ അടുത്ത് നല്ല വ്യൂ ആണ്, കാണാനൊക്കെ നല്ല മനോഹരമാണ്. പിന്നെ ഇഷ്ടം പോലെ മങ്കിയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് ജസ്റ്റ് ആസ്വദിച്ചു. ഞങ്ങൾ രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് ഒരു 7 o'clock ഒക്കെ ആവാറായപ്പോഴാണ് ഇറങ്ങിയത്. ഒരു 6:45 7 o'clock ഒക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. പിന്നെ ഇവിടെ ഫ്ലവറൊക്കെ വെച്ചിട്ടൊക്കെ അവർ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ. പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോഴേക്കും നമ്മുടെ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ കോയമ്പത്തൂരൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ ചെറിയ മഴയിൽ യാത്ര ചെയ്യാനും നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. ചെറിയ റെയിനോടൊക്കെ കൂടിയിട്ടാണ് ഞങ്ങളുടെ യാത്ര തുടർന്നത്. പിന്നെ ഞാനും അനൂപേട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരമൊക്കെ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ്, പിന്നെ നല്ല മ്യൂസിക്കൊക്കെ ഇട്ട്, പിന്നെ സൈഡിലാണെങ്കിൽ നല്ല വ്യൂസാണല്ലോ, അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചാണ് യാത്ര ചെയ്തത്. ദേ അപ്പോഴേക്ക് നമ്മുടെ കേരള ബോർഡർ എത്തിച്ചേർന്നു. അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ welcome to Kerala, then penalty ഉണ്ട്. നമ്മുടെ കേരളം എത്തുമ്പോഴാണ് നമ്മുടെ പെനാൽറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ ആനന്ദഭവനിൽ കയറിയിട്ട് നല്ല അടിപൊളി കോഫി കുടിച്ചായിരുന്നു. പിന്നെ കോഫിയുടെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നമ്മുടെ ഗോബി മഞ്ചൂരിയനും ഓർഡർ ചെയ്തായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു ഗോബി മഞ്ചൂരിയന്. അങ്ങനെ ജസ്റ്റ് മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കോഫി, നല്ല അടിപൊളി കോഫിയും ഗോബി മഞ്ചൂരിയനൊക്കെ കഴിച്ചു. പിന്നീട് പിന്നെ നമ്മൾ യാത്ര തുടരുകയാണ്. പിന്നെ നമ്മുടെ ഈ തിരക്ക് പിടിച്ച ഈ ലൈഫിലെ കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ പാർട്ട്ണർ ഒരുമിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഒരുമിച്ച് ഉള്ള യാത്രകളൊക്കെ തന്നെയാണ്. നമുക്കൊത്തിരി സന്തോഷം തരുന്നതാണ് ഈ യാത്രകളൊക്കെ. നമ്മൾ ഒരുമിച്ച് ഒത്തിരി സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു, ഒത്തിരി കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നു. പിന്നെ അതുപോലെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇതുപോലെയുള്ള യാത്രകളിലൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നതും പിന്നെ അതുപോലെ നമ്മൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതൊക്കെ. നമുക്ക് നമ്മുടെ ലൈഫിൽ ഇതൊക്കെ തന്നെയാണ് ഉള്ളത്.
ദേ അപ്പം നമ്മുടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ദേ നമ്മുടെ ലുലു മാൾ എത്തിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, നമുക്ക് ഈ ലുലു മാളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു സന്തോഷമാണ്. അപ്പോൾ ദേ ഇത് നമ്മുടെ പാലക്കാട് ലുലു മാളാണ്. അപ്പോൾ ദേ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്ത് നമ്മുടെ രാത്രിയാവാറായി. ദേ അപ്പോഴേക്കും നമ്മുടെ കുതിരാൻ എത്താറായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കുതിരാൻ തുരങ്കം എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ വീടൊക്കെ എത്താറായിട്ടുണ്ട്. എന്തോ നാട്ടിൽ പോകുമ്പോൾ ഈ കുതിരാൻ തുരങ്കമൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്, നമ്മുടെ വീടൊക്കെ എത്തിച്ചേരാറായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. എനിക്കാണെങ്കിൽ പാച്ചുവിനെ കുറേ ദിവസമായില്ല കണ്ടിട്ട്. പാച്ചുവിനെ എങ്ങനെയെങ്കിലും നാട്ടിൽ പോയിട്ടൊന്ന് പെട്ടെന്ന് കാണണം, കെട്ടിപ്പിടിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ വീടെത്തി. ഞങ്ങൾ എത്തിച്ചേർന്നപ്പോഴേക്കും തന്നെയാണ് അച്ഛനും എത്തിയത്. അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നത് അപ്പോഴാണ്. അപ്പോൾ ദേ ഞാൻ ഓടിച്ചെന്ന് പാച്ചുവിനെ കെട്ടിപ്പിടിച്ചു. പാച്ചുവായിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ചില്ലൊക്കെ ചെയ്ത് ദേ അപ്പോഴേക്കും അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അച്ഛൻ ദേ പാച്ചുവിന് എല്ലാ ദിവസവും എന്തെങ്കിലും ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ ദേ പാച്ചുവിന് ഇന്ന് പഴവും പിന്നെന്താണ് മഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. പാച്ചു ഹാപ്പിയാണ്. ഞാനും ഇതുപോലെയായിരുന്നു. അച്ഛൻ ഞങ്ങൾ ചെറുപ്പത്തിലെ അച്ഛൻ വരുന്ന സമയത്ത് ഞാനും എൻ്റെ അനിയനും കൂടി ഓടിച്ചെല്ലും അച്ഛൻ എന്താ കൊണ്ടുവന്നിരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട്. അച്ഛൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. പിന്നെ അതിന് അടിപിടിയൊക്കെ ആയിരിക്കും എന്ത് കൊണ്ടുവന്നാലും. പിന്നെ അച്ഛൻ്റെ താക്കോലൊക്കെ ഇട്ട് വെക്കുന്നൊരു ബോക്സ് ഉണ്ടായിരുന്നു. ആ ബോക്സ് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ അടിപിടിയൊക്കെ ആയിരുന്നു. ദേ അപ്പോൾ പാച്ചുവിന് ദേ ഈ ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ അതൊക്കെ ഇട്ട് നോക്കണേണ് പാച്ചു. പിന്നെ ദേ അമ്മ അടിപൊളി കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു. പിന്നെ മാങ്ങച്ചാറുണ്ട്. പിന്നെന്താണ്, പിന്നെ കടച്ചക്കയില്ലേ, കടച്ചക്ക ചെമ്മീനിട്ടിട്ട് തേങ്ങ വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ അനുപേട്ടനും ഇഷ്ടമാണ് ആ കറി എന്ന് പറയുന്നത്, വറുത്തരച്ച കറി. അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അനുപേട്ടൻ്റെ വേറൊരു ഫേവറേറ്റാണ് കൂർക്ക. കൂർക്കയും ചെമ്മീനും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മത്തി ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചാള ഫ്രൈ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അനിയന് ഒത്തിരി ഇഷ്ടമാണത്. അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീനിൻ്റെ മുട്ടയില്ലേ, അതമ്മ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഞങ്ങളിതെല്ലാനും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നാട്ടിലത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.